Hello guys, നിങ്ങളൊരു ചിക്കൻ ലോലിപോപ്പ് ലവറാണ്? എന്നാൽ നിങ്ങൾക്കൊരു കിഡിലൻ സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാട്ടാ. വേറെ എവിടെയല്ല, നമ്മുടെ പനമ്പിള്ളി നഗറുള്ള മിങ്സ് വോക്കിലാണ് ട്ടാ. ഒരിടയ്ക്ക് ഞങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയിരുന്നു കേട്ടാ. പിന്നെ കുറച്ച് നാൾക്ക് ശേഷം ഉണ്ടാ ഞങ്ങൾ ഇപ്പോൾ ഈ പോയേക്കണ കഴിക്കാനായിട്ട്. ഇവിടെ വന്ന മെയിനായിട്ട് ഓർഡർ ചെയ്യണ ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ ലോലിപോപ്പും അതേപോലെ ഫ്രൈഡ് റൈസും ഉണ്ടാ. ഇവിടെ വന്നിരിക്കണ ഓരോരുത്തരുടെ ടേബിളും ഉണ്ടാവും കേട്ടാ ഈ ഒരു ഐറ്റം. ഇതിൻ്റെ ആ ഒരു പ്രസൻറ്റേഷനും ടേസ്റ്റും അത് പിന്നെ പറയേ വേണ്ട. പല കടകളിൽ നിന്ന് ഞാൻ ചിക്കൻ ലോലിപോപ്പ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ചിക്കൻ ലോലിപോപ്പ് അതാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്. ഇവിടെ ഇത് മാത്രമല്ല കേട്ടാ, വേറെയും കുറേ പല വെറൈറ്റി ചൈനീസ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടാ. നല്ല കിടിലനൊരു ചൈനീസ് റെസ്റ്റോറൻ്റാണ് ഗൈസ്. അപ്പം നിങ്ങൾ ഒരു ചിക്കൻ ലോലിപോപ്പ് ലവർ ആണെങ്കിൽ മസ്റ്റായിട്ടും വന്നിരിക്കേണ്ട ഒരു റെസ്റ്റോറൻ്റാണ് ഇത്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് നമ്മുടെ പനമ്പിള്ളി നഗർ തേർഡ് ക്രോസ് റോഡിൽ ഷിഫു മോമോസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ട്ടാ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം, അടുത്ത സ്പോട്ടിൽ കാണാം. ബൈ.